നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഭരതത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക മനുഷ്യർ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും മാറാരോഗങ്ങൾ, വിനാശകരമായ യുദ്ധസാധ്യതകൾ തുടങ്ങി നിരവധി ദുഃഖങ്ങൾ നമ്മെ അനുനിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. പൗരാണിക ഭാരത സംസ്കൃതിയിൽ ഇതിനുള്ള പരിഹാരം തേടുകയാണ് ഭരതം എന്ന ഈ പരിപാടിയിലൂടെ.
ഇന്നും പതിവ് പോലെ നമ്മുടെ കൂടെയുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിൻ്റെ സ്ഥാപകൻ ഗുരു യോഗി ശിവനാണ്. നമസ്കാരം ഗുരുജി.
നമസ്കാരം.
ഗുരുജി, ഹിന്ദു വിശ്വാസപ്രകാരം 33 കോടി ദൈവങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഗുരുജി നേരത്തെ പ്രതിപാദിച്ചത് പ്രകാരം നമ്മളാണ് ദൈവം, അല്ലെങ്കിൽ അവനവനിലാണ് ദൈവം എന്ന് പറയുന്നു. അത് രണ്ടും രണ്ട് തലത്തിലല്ലേ?
രണ്ട് തലത്തിലല്ല, ഇതും അറിവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ആതിരയുടെ ശരീരത്തിൽ എത്ര കോശങ്ങളുണ്ട്? സാധാരണ പല കണക്ക് കേൾക്കുന്നുണ്ട്. അതിൽ ജനറലായിട്ട് വരുന്നത് അതായത് 120 ട്രില്യൺ കോശങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഓരോ കോശത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു ന്യൂക്ലിയസും അതിൻ്റേതായിട്ടുള്ള ഒരു പ്രവർത്തന സംവിധാനവുമുണ്ട്. പക്ഷേ ഈ 120 ട്രില്യനും കൂടെ ചേർന്നിട്ടാണ് ആതിര എന്ന ഒരു വ്യക്തിയായി പ്രതിഫലിക്കുന്നത്, ശരിയല്ലേ? അപ്പോൾ ഇതിൽ ഏതാണ് ശരി? ഒരു കോശമാണോ ഈ ആതിരയാണോ ശരി? ഇതുപോലെയാണ് നമ്മുടെ ഈ ദൈവങ്ങളെക്കുറിച്ച് 33 കോടി എന്ന് പറഞ്ഞ ഒരു സാങ്കല്പികമായൊരു നമ്പറാണ്. മനുഷ്യൻ ഏകമായ ചൈതന്യത്തെ അറിഞ്ഞു. അറിഞ്ഞതിന് ശേഷം അവൻ നോക്കുമ്പോൾ ഏകം സത് വിപ്ര ബഹുധാവദന്തി. അത് ഊർജം ഒന്നാണെങ്കിലും അത് എണ്ണിയാലൊടുങ്ങാത്ത മാനിഫെസ്റ്റഡ് ഫോംസ്, മെറ്റീരിയൽ ഫോംസായിട്ട് നിലനിൽക്കുന്നു. പക്ഷേ ഇപ്പോൾ മോഡേൺ സയൻസ് പറയുന്നത് എന്താണ്? There is no material world the way you perceive. ഇവിടെ യോഗാചാര്യന്മാരെന്നാ എന്താ പറഞ്ഞത്? ബ്രഹ്മസത്യം ജഗത് മിഥ്യ.
അപ്പോൾ പൗരാണികമായി പറഞ്ഞ് ജഗത്ത് എന്ന് പറഞ്ഞാൽ ഈ വിശ്വം, നിങ്ങൾ ഈ കാണുന്ന ഈ പ്രപഞ്ചം ഒരു മിഥ്യയാണ്. ആധുനിക ശാസ്ത്രവും ഇപ്പോൾ പതുക്കെ അതിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഈ സത്യത്തെ ബോധ്യപ്പെട്ട മനുഷ്യർ അവർ ഈ ആശയത്തെ പിന്നെ മറ്റുള്ളവർക്ക് അവതരിപ്പിക്കുന്നതിന് ഓരോ മാധ്യമങ്ങളെ കണ്ടുപിടിച്ചു. ആ മാധ്യമങ്ങളാണ് ഈ ദൈവങ്ങളെന്ന് പറഞ്ഞ് വരുന്നത്. ദൈവങ്ങളെ ആരാ സൃഷ്ടിച്ചത്? മനുഷ്യൻ. പക്ഷേ മതങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ദൈവം നിന്നെ സൃഷ്ടിച്ചു, നീ ദൈവം പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ദൈവം നിന്നെ ശിക്ഷിക്കും. അപ്പോൾ ഞാൻ ദൈവമാണെങ്കിൽ എന്നെ അനുസരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. ഞാൻ എന്നെ ശിക്ഷിക്കുമോ? സ്വയം ശിക്ഷിക്കുന്നത് ഒരു മനോരോഗമല്ലേ? അപ്പോൾ ഇത് മനസ്സിലാക്കുക. ഇവിടെ ഭാരതത്തിൽ എണ്ണിയാലൊടുങ്ങാത്ത ഉപാധികളെ, ബിംബങ്ങളെ, ബിംബം എന്ന വാക്കിനർത്ഥം പ്രതീകമെന്നാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൽ പോകാറുണ്ടോ ഇടയ്ക്ക്? അവിടെ ഒരു ദൈവം ഇരിപ്പുണ്ടല്ലോ അല്ലേ? ആ ദൈവത്തിൻ്റെ പേരെന്താണ്? വിഗ്രഹം. അതല്ലേ? വിഗ്രഹത്തെ കാണാനല്ലേ പോകണം. അപ്പോൾ പൂജാരി പൂജിക്കുന്നത് വിഗ്രഹത്തെ, നിങ്ങൾ തൊഴുകുന്നത് വിഗ്രഹത്തെ, വണങ്ങുന്നത് വിഗ്രഹത്തെ. വിഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? വിശദമായി ഗ്രഹിക്കേണ്ടതേതോ അതാണ് വിഗ്രഹം. വിശേഷേണ ഗ്രഹ്യതേ ഇതി വിഗ്രഹ എന്നാണ്. അപ്പോൾ ഒരു ശിവക്ഷേത്രത്തിൽ ചെന്നൊരു ശിവലിംഗത്തെ കാണുമ്പോൾ അതിൽ ആൾക്കാർ വെള്ളമൊഴിക്കും, തേനൊഴിക്കും, പൂവിടും, ഇതൊക്കെ ചെയ്യും. പക്ഷേ ഒരു കല്ലിലോ ഒരു ലോഹത്തിലോ ഇതൊക്കെ ഇട്ടതുകൊണ്ട് എന്ത് കാര്യം എന്ന് യുക്തിക്ക് വഴങ്ങാത്ത ഒരു ചോദ്യമുണ്ട്, ശരിയല്ലേ? എന്നാൽ ഇതിലെല്ലാം ശാസ്ത്രീയമായ ഒരുപാട് സങ്കേതങ്ങളുണ്ട്. അതിനെ മനസ്സിലാക്കുന്നത്, വിശദമായി ഗ്രഹിക്കുന്നതാണ് വിഗ്രഹം. അപ്പോൾ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ ആ ബിംബം ഒരു ഉപാധിയാണ്. ഇപ്പോൾ ശിവലിംഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതുകൊണ്ട് പറയുകയാണ്, ലോകത്ത് എവിടൊക്കെ ആറ്റമിക് റിയാക്ടർ ഉണ്ടെങ്കിലും ആ റിയാക്ടറിൻ്റെ രൂപം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഭീമാകാരമായ ശിവലിംഗ രൂപത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. കാരണം അത്രയും ഇതിനകത്ത് നടക്കുന്ന ഊർജ വിസ്ഫോടനത്തെ ഫലപ്രദമായി താങ്ങി നിർത്താൻ കഴിവുള്ളൊരു ഷേപ്പ് അതേ ഉള്ളൂ. ഇപ്പോൾ തുരങ്കങ്ങൾ ഇല്ലേ, കണ്ടിട്ടില്ലേ? ഏത് തുരങ്കവും നോക്കിക്കഴിഞ്ഞാൽ അതൊരു ശിവലിംഗത്തിൻ്റെ ഷേപ്പ്, അത്രയും ലോഡ് അതിന് ബെയർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ തലയെടുത്ത് നോക്കിയേ, അതിൻ്റെ ഷേപ്പ്, ആ കൈയുടെ ഒരു എൻഡ് നോക്കിയേ, ഒരു തുള്ളി വെള്ളത്തിൻ്റെ അതിനെ രണ്ടായിട്ട് മുറിച്ച് നോക്കിയാൽ അതിൻ്റെ ഷേപ്പ് എന്താ? ഒരു മുട്ടയെ മുറിച്ചാലോ, എല്ലാം എവിടെ ഒരു മോളിക്കുലർ ഫോമുണ്ടോ അവിടെ ഈ ഒരു ശിവലിംഗത്തിൻ്റെ രണ്ട് ശിവലിംഗങ്ങളുടെ ചേർച്ച നമുക്ക് കാണാൻ പറ്റും. ഒരു ഓർബിറ്റ് എടുത്താലും, ഇപ്പോൾ ഇലക്ട്രോൺ ആറ്റത്തിൽ കറങ്ങുന്ന ഓർബിറ്റ് എടുത്താലും അത് രണ്ട് ശിവലിംഗങ്ങളുടെ ചേർച്ചയാണ്. ഈ ഒരു ഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നക്ഷത്ര സമൂഹത്തിൻ്റെ ഓർബിറ്റ് നോക്കിയാലും ഇതേ കണക്കിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഏകമായ ഊർജം അത് എണ്ണിയാലൊടുങ്ങാത്ത ഫോമായി, രൂപമായി മാറുമ്പോൾ അതിന് ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യവും നിലനിൽപ്പുമുണ്ട്. ആ പ്രാധാന്യത്തെ അറിയാനാണ് വിഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നത്. ആ വിഗ്രഹത്തെ നമ്മൾ അറിയാനുള്ള ഉപാധിയായിട്ട്, ഏതിനെ അറിയാനുള്ള ഉപാധിയായിട്ട്? എന്നെ തന്നെ ഞാൻ ആര് എന്ന എൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ് ഗുരുക്കന്മാർ കണ്ടെത്തിയത്? അപരിമിതമായ ഇൻഫിനിറ്റി, നിങ്ങൾ ഈ വിശ്വം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഊർജമാണ്. അതിലേക്ക് എത്താനുള്ളൊരു ഉപാധി മാത്രമാണ് ഈ മനുഷ്യ സൃഷ്ടിയിലുള്ള ഈശ്വരന്മാർ. അതിന് വേറൊരു ഉദാഹരണം കൂടെ ഞാൻ പറഞ്ഞുതരാം. പോൾ വാൾട്ട് അറിയാമോ? പോൾ വാൾട്ട്, പോള് കുത്തിയിട്ട് ചാടുന്നത്. അപ്പോൾ ഞാനത് കുറച്ച് കാലം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഈ പോൾ പിടിക്കാനായിട്ട് ഒരു ബലം വേണം. അതിന് കുറേ ഗ്രൗണ്ട് എക്സർസൈസൊക്കെ ചെയ്ത് ശരീരത്തെ തയ്യാറാക്കണം. അത് കഴിഞ്ഞിട്ട് ഈ പോളിനെ കൃത്യമായിട്ട് ഹോൾഡ് ചെയ്യാൻ പഠിക്കണം. പിന്നെ അതിൻ്റെ പൊസിഷൻ, പിന്നെ ഇതിൻ്റെ പിന്നിലേക്കുള്ള ഓട്ടം, പിന്നെ ആ എത്ര സ്റ്റെപ്പ് പുറകിൽ പോയോ അതിൽ നിന്ന് മാക്സിമം പവർ ഗെയിൻ ചെയ്തുകൊണ്ട് ഓടി വന്നിട്ടിത് കുത്തണം. ഇതൊരു സാങ്കേതികമായി വലിയ കോംപ്ലിക്കേഷൻ ഉള്ളതാണ്, പക്ഷെ നല്ല രസമാണ്. പക്ഷേ നമ്മുടെ ലക്ഷ്യം ഒരു ക്രോസ് ബാറാണ്. ഇത് ഇത്രയും തയ്യാറെടുപ്പോടെ ഓടി വന്ന് നമ്മുടെ സർവ്വശ്രമവും ഏതിലാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്? ഈ പോളിലാണ്. എന്തിനാണ്? ലക്ഷ്യത്തെ ഭേദിക്കാൻ. അപ്പോൾ ഓടി വന്നിട്ട് ഈ പോള് കുത്തി നല്ലൊരു ജെർക്കിൽ വിജയിക്കുകയാണെങ്കിൽ, നമ്മൾ ഉദ്ദേശിച്ച ഹൈറ്റിൽ വന്നു കഴിഞ്ഞാൽ, ക്രോസ് ബാർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്താ? അതുവരെ നാം അവലംബമാക്കിയിരുന്ന ആ പോളിനെ ഉപേക്ഷിക്കുക എന്നതാണ്. എന്നാലേ നമുക്കപ്പുറം പോകാൻ പറ്റൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ബാറ് നമ്മൾ അത് തട്ടിയിടും. ഇതാണ് ശരിക്കും ഈശ്വരന്മാർക്ക് അന്വേഷകൻ്റെ മുന്നിലുള്ള പങ്ക്. നമ്മൾ ലക്ഷ്യം എത്തേണ്ടത് നമ്മുടെ obliterate the boundaries of your mind, ഇന്ദ്രിയ നിഗ്രഹം, മനസ്സിൻ്റെ പരിമിതികളെ അതിലംഘിച്ച് പോകാൻ നാം ഉപയോഗിക്കുന്നൊരു പോൾ മാത്രമാണ് ഈ ഈശ്വരന്മാർ. എണ്ണിയാലൊടുങ്ങാത്ത തരം എണ്ണങ്ങൾ ഭാരതത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഓരോ ചിന്തയും ഒരു ഈശ്വരനാണ്, ഒരു ദൈവമാണ്. അത് നിങ്ങൾ തന്നെ സൃഷ്ടിക്കുന്നതാണ്. അതിൻ്റെ സാധനാരൂപമാണ് ക്ഷേത്രങ്ങളായി അവതരിപ്പിച്ചിരിക്കുന്നത്. അത് വേറൊരു പിന്നെ ശാസ്ത്രശാഖയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ലക്ഷ്യം വിശദമായി ഗ്രഹിക്കുക. ആ പോളിനെ നമ്മൾ ലക്ഷ്യത്തിലെത്തിയാൽ ആ നിമിഷം ഉപേക്ഷിക്കുന്നത് പോലെ ഒരു വിഗ്രഹത്തെ നാം അവലംബമാക്കിയാൽ എപ്പോൾ നമുക്ക് അനന്തതയിലേക്ക് കുതിക്കാൻ കഴിഞ്ഞു എന്ന് ബോധ്യം വന്നാൽ അപ്പോൾ ഈ ബിംബത്തെ മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കണം. അത് ഉപേക്ഷിക്കാത്തിടത്തോളം കാലം നിങ്ങളൊരു ഭക്തനായിരിക്കും, അല്ലെങ്കിൽ ഭക്തയായിരിക്കും, പക്ഷേ ജ്ഞാനിയാവില്ല. പിടികിട്ടിയ? യോഗയ്ക്ക് 4 തലങ്ങളാണ്: കർമ്മം, ഭക്തി, ജ്ഞാനം, യോഗം.
കർമ്മം എന്ന് പറഞ്ഞാൽ ചിലർ എനിക്ക് ഒന്നും അറിയണ്ട, എന്തോ ഒരു നിയമമുണ്ട്, ഒരു ദൈവമുണ്ട്, ഞാൻ അതിന് വഴങ്ങി എൻ്റെ ജോലികൾ ചെയ്ത് ജീവിച്ചോളാം. അങ്ങനെ ആ ഒരു സത്യത്തിന്, ഈശ്വരന്, പ്രകൃതിക്ക് സമർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങളിൽ വ്യാപരിക്കുന്ന ആ വ്യക്തിയെ കർമ്മയോഗി എന്ന് വിളിക്കും. അഹങ്കാരം, ഞാനെന്ന ഭാവമില്ലാതെ. ചിലരതല്ല, ഇതിനൊരു ദൈവഭാവം കൊടുക്കും. ഒരു 20 കൈയും 40 കാലും ഒക്കെ ഉള്ളൊരു ആളിവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പറന്ന് നടക്കുന്ന ആരോ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു രൂപം കൊടുക്കുക, അതാണ് അവരുടെ ഈശ്വരൻ. മനസ്സിലായില്ലേ? അത് ഞാൻ ആരും കളിയാക്കുകയല്ല, നിങ്ങൾക്ക് ഏത് രൂപവും ഈശ്വരന് കൊടുക്കാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ അതിന് വണങ്ങി അതിന് വഴങ്ങി ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്, അവരെയാണ് ഭക്തർ എന്ന് വിളിക്കുന്നത്. അത് ഭക്തിയോഗം. അപ്പോൾ ഞാനെന്ന ഭാവമില്ല, ഈശ്വരനാണെല്ലാം. ഇപ്പോൾ നാരായണ ഗുരു, അദ്ദേഹം അറിവിലും ഏറിയ അറിവിനെ ആണ് യഥാർത്ഥത്തിൽ ഈശ്വരനായി അവതരിപ്പിച്ചത്. അപ്പോൾ അറിവിൻ്റെ പല തലങ്ങൾ നമുക്ക് ഏത് രീതിയിലും അവനവൻ്റെ ഇഷ്ടത്തിന് ഉപയോഗിക്കാവുന്ന സ്വാതന്ത്ര്യം ഭാരത പൈതൃകത്തിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നൽകിയിട്ടുണ്ട്. ഇവിടെ അറിവാണ്, എനിക്കിതെല്ലാം അറിയണം എന്ന ഭാവത്തിൽ ബുദ്ധി ഉപയോഗിച്ച് സത്യത്തെ വിശകലനം ചെയ്യുന്നതാണ് ജ്ഞാനയോഗം. അപ്പോഴും ആ ഭക്തിയിൽ നിന്ന് മാറി അവൻ്റെ തന്നെ ബുദ്ധിയിൽ ശ്രദ്ധ കൊടുത്തു, അല്ലെങ്കിൽ അതിനെ അവലംബമാക്കി. ഇതെല്ലാം കഴിഞ്ഞ് ബുദ്ധിക്കും അപ്പുറം, എൻ്റെ മനസ്സിനും അപ്പുറമായ ഒരു ശക്തി അല്ലെങ്കിൽ ഒരു സത്യം, ബിയോണ്ട് എക്സ്പ്ലനേഷൻ, ഇൻകോംപ്രിഹെൻസിബിൾ, അതറിയുമ്പോൾ അവൻ യോഗിയായി. അപ്പോൾ കർമ്മയോഗി, ഭക്തിയോഗി, ജ്ഞാനയോഗി, പിന്നെ രാജയോഗി, the highest യോഗി. അവന് ഈശ്വരനില്ല, അവൻ തന്നെയാണ് ഈശ്വരൻ. അതുകൊണ്ട് എണ്ണിയാലൊടുങ്ങാത്ത ഈശ്വരന്മാരെ ഈ അറിവ് നേടിയ ഗുരുക്കന്മാർ, മനുഷ്യർ സൃഷ്ടിച്ച് കൊടുത്തതാണ് നമ്മുടെ ഇന്നത്തെ ദൈവങ്ങൾ. അപ്പോൾ ക്ഷേത്രത്തിൽ പോണത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അതൊരു സ്കൂളായിട്ട് കണക്കാക്കിയാൽ മതി. ഭാരത പൈതൃകം രണ്ട് വിജ്ഞാന ശാഖകൾ ആണ് വളർത്തിക്കൊണ്ടുവന്നത്. ഒന്ന് ഭൗതിക വിദ്യാഭ്യാസവും, രണ്ട് ആത്മീയ വിദ്യാഭ്യാസവും. ഭൗതിക വിദ്യാഭ്യാസം സാധാരണ ഗുരുകുലങ്ങളിൽ, അതായത് ഇന്നത്തെ സ്കൂൾ. ആത്മീയ വിദ്യാഭ്യാസം അത് അമ്പലങ്ങളെ കേന്ദ്രീകരിച്ച്. അപ്പോൾ ഇത് രണ്ടും കൂടി കൊണ്ടുവരുമ്പോൾ എന്ത് പറ്റും? ആദ്യം ഈ അമ്പലങ്ങളിലുള്ളത് ഒരു ആചാരമായി മാത്രം നിലനിൽക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ബാല്യത്തിൽ എനിക്ക് അമ്പലത്തിൽ പോകുന്നത് ഒരേ ഒരു താല്പര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നല്ല പായസം കിട്ടും, പിന്നെ ഈ പഴമെല്ലാം കൂടെ ഇട്ടൊരു എള്ളൊക്കെ ചേർത്തൊരു എന്തോ ഒരു സാധനം, ഭയങ്കര രസമാണത്. ഇത് തിന്നാനാണ് സത്യത്തിൽ ഞാൻ പോണത്. ഒരു കുട്ടി എന്നുള്ള നിലയ്ക്ക് അതിനപ്പുറം എനിക്ക് ക്ഷേത്രമായിട്ടൊരു ബന്ധവുമില്ല. പക്ഷേ പോയേ പറ്റുള്ളൂ, കാരണം അമ്മ നിർബന്ധിക്കും. അപ്പോൾ അമ്മയുടെ നിർബന്ധം കൊണ്ട് പോകുമ്പോൾ ഞാൻ നോക്കുന്നത് എനിക്ക് എന്ത് കിട്ടും അവിടെ നിന്ന് താല്പര്യം. അപ്പോൾ അത് നോക്കുമ്പോൾ പായസവും ഈ പഴമൊക്കെ കിട്ടും. പക്ഷേ വളർന്നു വന്നപ്പോൾ ഞാൻ കോളേജ് തലത്തിലൊക്കെ ആയപ്പോൾ അമ്മയെ എതിർക്കാനുള്ള പ്രായമൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ എന്താണ് പ്രാചീനമായ അന്ധവിശ്വാസത്തിലൊന്നും നിൽക്കാൻ പറ്റില്ല, ഞാനൊരു ചിന്തിക്കുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞ് ഞാനത് ഉപേക്ഷിക്കുക ചെയ്തത്. അതിനും സ്വാതന്ത്ര്യമുണ്ട്. അത് കഴിഞ്ഞ് ബോധം വെച്ചു എന്നെനിക്ക് തോന്നിയപ്പോൾ മനസ്സിലായി ഈ ആചാരങ്ങൾക്ക് പിന്നിലൊക്കെ ചില ആശയങ്ങളെ അടക്കിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അത് ആഴത്തിൽ പഠിച്ചപ്പോഴാണ് സ്വതന്ത്രമായ ബോധം വളർന്നു വന്നത്. അപ്പോൾ ഏകദേശം 10-45 വയസ്സായി. മനസ്സിലായില്ലേ? അപ്പോൾ ഔപചാരിക വിദ്യാഭ്യാസം സ്കൂൾ വഴിയും സാങ്കേതികമായ വിദ്യാഭ്യാസം, ആത്മീയ വിദ്യാഭ്യാസം ക്ഷേത്രങ്ങൾ വഴിയും വളർന്നു വന്ന് ജീവിതത്തിൻ്റെ മധ്യ തലത്തിലെത്തിയപ്പോൾ എനിക്ക് രണ്ട് പില്ലറുകളെ ചേർക്കാൻ കഴിഞ്ഞു. അങ്ങനെ വന്നപ്പോൾ എൻ്റെ വ്യക്തിത്വം എൻ്റെ നിയന്ത്രണത്തിൽ തന്നെ നിൽക്കാൻ തുടങ്ങി. എനിക്ക് ഈ ആകാംക്ഷ, ഉത്കണ്ഠ, സ്ട്രെസ് എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ചോദിക്കും, അതെന്താ? എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എൻ്റെ മൈൻഡ് ഒക്കുപ്പൈഡ് ആകും, അപ്പോൾ ഞാൻ സൈലൻ്റ് ആകും. അതിന് അത് മനനാവസ്ഥയിലേക്ക് പോകുന്നത്. അല്ലാതെ ഇതിൻ്റെ ഈ രോഗാവസ്ഥയിലേക്ക് വരുന്ന ഭയം, ഉത്കണ്ഠ, സ്ട്രെസ് എന്നൊക്കെ പറയുന്നത് അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. കാരണം ഈ വ്യക്തിത്വത്തിന് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകും. ഇന്ന് ആധുനിക ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് ഈ സ്ട്രെസ്സാണ്. മധ്യവയസ്സ് കഴിയുമ്പോൾ ഒരു അങ്കലാപ്പ് വരും. നിയന്ത്രിക്കാനോ നിർവചിക്കാനോ കഴിയാത്ത ഭയം കൊണ്ട് കൗൺസിലിങ്ങിൽ വരുന്ന എത്രയെത്ര ആൾക്കാരുണ്ടെന്നറിയാമോ? കാരണം ഇവരുടെ വിദ്യാഭ്യാസം ഈ ഒറ്റ പോളിലാണ് വരുന്നത്, മെറ്റീരിയൽ എഡ്യൂക്കേഷൻ. ഈ സ്പിരിച്വൽ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ആധുനിക ശാസ്ത്രം ഇഗ്നോർ ചെയ്തു. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഈ ഒറ്റയ്ക്ക് നിൽക്കുന്ന വിദ്യാഭ്യാസത്തിന്, വ്യക്തിത്വത്തിന് ഭയങ്കര ഷെയ്ക്ക് വരും. So he doesn't know how to strengthen it. അവിടെയാണ് ഭാരത പൈതൃകത്തിൻ്റെ ആ മൂല്യം പുറത്തു വരുന്നത്. ഇതിന് പാരലായിട്ടൊരു ആത്മബോധം, അകത്തുനിന്നൊരു ബോധവും കൂടെ വളർന്നു വരുമ്പോൾ there will be a stability, a strong structure will be there as your personality. മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ ഈ ക്ഷേത്രങ്ങൾ ഡിസൈൻ ചെയ്തത് ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ്. അതിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരാശയം കൊടുക്കാം. ആ ആശയത്തിൽ ഊന്നി ആത്മബോധം വളർത്താനുള്ള ഒരു വിദ്യാകേന്ദ്രമാണ് ക്ഷേത്രം. അതുപോലെ ഔപചാരിക വിദ്യാഭ്യാസം, അതല്ല മെറ്റീരിയൽ എഡ്യൂക്കേഷൻ, പല യൂണിവേഴ്സിറ്റികൾ, എന്തുമാത്രം യൂണിവേഴ്സിറ്റി നമുക്കുണ്ടായിരുന്നു. നളന്ദ, തക്ഷശില, വല്ലഭി, വിക്രംശില, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത രീതിയിൽ ഇങ്ങനെ നാട് മുഴുവൻ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായിരുന്നു. ഇതിനെയെല്ലാം നമുക്ക് ആകപ്പാടെ അറിയുമ്പോഴേ ഈ ഭാരതവർഷത്തിൻ്റെ ആ ഒരു ആത്മീയതയുടെ ധന്യത നമുക്ക് ബോധ്യമാകൂ.
ഗുരുജി, ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സംശയമാണ്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയുന്ന പോലെ ഈ ദൈവങ്ങൾക്കൊക്കെ എന്തിനാ ആയുധവും ഈ യുദ്ധവും എല്ലാം?
ഈ ദൈവസങ്കല്പങ്ങളെല്ലാം സങ്കല്പങ്ങളാണ് ദൈവം. എന്താണ് ഈ സങ്കല്പം? സത്തിൽ കൽപ്പിതമാകുന്നതേതോ അതാണ് സങ്കല്പം. സത്ത് എന്ന് പറയുന്നത് സച്ചിദാനന്ദ സ്വരൂപമായ ഊർജം, അതിന് നാമമോ രൂപമോ ഒന്നുമില്ല. പക്ഷേ ആ അനന്തമായ ഊർജത്തിൽ നമ്മുടെ മനസ്സുകൊണ്ട് കൽപ്പിക്കപ്പെടുന്ന രൂപങ്ങളുണ്ട്. അങ്ങനെ കൽപ്പിതമാകുമ്പോഴാണ് അത് സങ്കല്പമാകുന്നത്. അപ്പോൾ ഈശ്വര സങ്കല്പങ്ങളെല്ലാം കൽപ്പിതമാകിയതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ രൂപങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത് പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ ദേവന്മാരും അസുരന്മാരും യുദ്ധത്തിലാണ് എന്നാണ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. എവിടെ ഇവർ യുദ്ധം ചെയ്യുന്നത്? ഇത് ദേവലോകത്ത് ദേവന്മാരും അസുരന്മാരും കുന്തവും കോടാലിയുമായിട്ട് യുദ്ധം ചെയ്യുകയല്ല ചെയ്യുന്നത്. അതും ഒരു സങ്കല്പമാണ്. അതായത് നമ്മുടെ മനസ്സിലാണ് ഈ സംഘർഷങ്ങൾ നടക്കുന്നത്. നമുക്ക് ദേവചിന്തകളുമുണ്ട്, അസുരചിന്തകളുമുണ്ട്. അതായത് പോസിറ്റീവ് തോട്ട്സും നെഗറ്റീവ് തോട്ട്സും. ഇതെപ്പോഴും സംഘർഷത്തിലാണ്. ഈ സംഘർഷത്തെയാണ് പ്രതീകവൽക്കരിച്ച് നമുക്ക് ദേവാസുര യുദ്ധമായിട്ടും മഹാഭാരത യുദ്ധമായിട്ടും പിന്നെ ദേവി അസുര യുദ്ധമായിട്ടും എവിടെ നോക്കിയാലും നമ്മുടെ പരമ്പരയിലെടുത്ത് നോക്കിയാൽ യുദ്ധങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. ഈ വൈരുദ്ധ്യങ്ങളില്ലാതെ പ്രകൃതിക്ക് നിലനിൽക്കാൻ പറ്റില്ല. രാവുണ്ടെങ്കിൽ പകലുണ്ട്, ഇല്ലേ? ആണുണ്ടെങ്കിൽ പെണ്ണുണ്ട്, വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുണ്ട്, ശരിയല്ലേ? നമ്മുടെ ശരീരം എന്താണ്? പോസിറ്റീവും നെഗറ്റീവുമാണ്. സോളാർ നെർവും ലൂണാർ നെർവുമാണ്, സൂര്യചന്ദ്രനാഡികളാണ്. ഒരാറ്റം എടുത്താൽ പോലും അതിൻ്റെ ന്യൂക്ലിയസിൽ പ്രോട്ടോണും ന്യൂട്രോണും ചേർന്നിരിപ്പുണ്ട്. ഇങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ ചേർച്ചയാണ് ഈ യുദ്ധമായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഓരോ കഥാപാത്രത്തിനും അല്ലെങ്കിൽ ഓരോ ദൈവത്തിനും ഓരോ തരം ആയുധങ്ങളുണ്ട്. ഈ ആയുധങ്ങളെന്ന് പറഞ്ഞാൽ ഉപകരണങ്ങളായിട്ടും അതിനെ ഉപയോഗിക്കാം, ഇല്ലേ? ഇപ്പോൾ ഒരു നല്ല സർജിക്കൽ ബ്ലേഡ് അതൊരായുധമാണ്, അല്ലെങ്കിൽ അതൊരു ഉപകരണമാണ്. ഉപകരണം എപ്പോഴാണ്? അതൊരു സർജൻ്റെ കയ്യിൽ ഒരു ജീവൻ രക്ഷിക്കാനായി ഉപയോഗിക്കുമ്പോൾ അതൊരു ഉപകരണം. എന്നാൽ സുരക്ഷയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കുമ്പോൾ, മറ്റൊരാളിനെ ഉപദ്രവിക്കാൻ ഉപയോഗിക്കുമ്പോൾ അത് ആയുധം, ശരിയല്ലേ? ഇതുപോലെയാണ് നമ്മുടെ ദേവന്മാരിൽ ഈ ആയുധങ്ങളെ കാണിച്ചിരിക്കുന്നത്. അത് ഓരോ തരം സാധനാ മാർഗങ്ങളാണ്. ഗണപതിയുടെ കയ്യിലൊരു ഈ അങ്കുശം ഇരിപ്പുണ്ട്. പലർക്കും അതറിയില്ല എന്താണെന്നൊരു ചെറിയ കോടാലി. എന്നാൽ അത് നമ്മുടെ നട്ടെല്ലിനെയാണ് അത് കാണിക്കുന്നത്. നട്ടെല്ലിൻ്റെ ആ ദണ്ട്, ആ കോടാലിയുടെ അല്ലെങ്കിൽ അങ്കുശത്തിൻ്റെ അതിൻ്റെ ദണ്ട് നമ്മുടെ നട്ടെല്ലും അതിലെ ആ ബ്ലേഡുണ്ടല്ലോ, അത് ഈ ധ്യാനത്തിൻ്റെ ഒരു നാഡീ ചാലാണ്. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഇതിനൊക്കെ സൂക്ഷ്മമായ അർത്ഥതലങ്ങളുണ്ട്. ഓരോ ഈശ്വരനും അല്ലെങ്കിൽ ഓരോ ദൈവസങ്കല്പവും നമ്മളോട് സംവദിക്കുന്നത് ആത്മീയമായ ഉണർവിലേക്കുള്ള പ്രത്യേക മാർഗങ്ങളാണ്. ഈശ്വരൻ ഒരു മാർഗം മാത്രമാണ്, പക്ഷേ ലക്ഷ്യമല്ല. അവിടെ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥ ഈശ്വരനല്ല, അൺലിമിറ്റഡ് എനർജിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ബ്രഹ്മത്തെക്കുറിച്ചല്ല. പരിമിതമായ രൂപങ്ങൾ ഏതുണ്ടോ അതെല്ലാം ഈ അപരിമിതമായ ഊർജ തലത്തിലേക്കുള്ള മാർഗങ്ങൾ മാത്രമാണ്. നേരത്തെ പറഞ്ഞ പോലെ പോൾ വാൾട്ടിന് ഉപയോഗിക്കുന്ന പോളുകൾ മാത്രമാണ്. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കുതിച്ചു കഴിഞ്ഞാൽ, ബ്രഹ്മത്തിലേക്ക് നമ്മൾ എത്തി എന്ന് ബോധ്യം വന്നാൽ ആദ്യം ചെയ്യേണ്ടത് ഈ പരിമിതമായ ഉപാധികളെ ഉപേക്ഷിക്കലാണ്. പിടികിട്ടുന്നുണ്ട്? അപ്പോൾ ദൈവത്തെ നമ്മൾ സ്വീകരിക്കുന്നത് ഒരു സ്കൂള് പോലെ. ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടെന്നല്ലേ ആതിര പറഞ്ഞത്. അപ്പോൾ ഹൈസ്കൂൾ 10ാം ക്ലാസ് വരെ എവിടെയാണ് പഠിച്ചത്? ഏതെങ്കിലും ഒരു സ്കൂളിലായിരിക്കും. അപ്പോൾ 1ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ മര്യാദയ്ക്ക് പഠിച്ചാൽ പിന്നെ ആ സ്കൂളിൽ പോകാൻ പറ്റുമോ? പഠിക്കാൻ പോകണ്ട. പിന്നെ പോകാം, അതൊരു വിസിറ്ററായിട്ട് പോകാം. അല്ലാതെ പഠിക്കാൻ പിന്നെ ആ സ്കൂളിലേക്ക് പ്രവേശനമില്ല. കൃത്യമായി അവിടുത്തെ പാഠങ്ങൾ പഠിച്ചു, ജയിച്ചു. പിന്നെ പോകേണ്ടത് വേറൊരു സ്കൂളിലേക്കാണ്, കോളേജിലേക്ക്. അത് കഴിഞ്ഞ് ഇഷ്ടംപോലെ കോളേജിലേക്കൊക്കെ പോയി നമ്മൾ 3ഓ 4ഓ PhD ഒക്കെ എടുത്ത് ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ പല വിഷയങ്ങളിൽ, പിന്നെ നമ്മളാരാവും? പുതിയൊരു സ്കൂളോ കോളേജോ ഉണ്ടാക്കുന്ന ആ ബോഡിയിലെ ഫാക്കൽറ്റിയായി മാറും. ശരിയല്ലേ? അവിടെ നമ്മൾ വീണ്ടും ആ വിദ്യാകേന്ദ്രം സൃഷ്ടിക്കുകയാണ്. ആദ്യം വിദ്യാർത്ഥിയായിരുന്നു, ഇപ്പോൾ സൃഷ്ടാവായി. ഇതുപോലെ നമ്മൾ ആത്മീയമായ വളർച്ചയ്ക്കാണ് ഓരോ ക്ഷേത്രങ്ങളിലും പോകുന്നത്. ആത്മീയ വിദ്യാഭ്യാസ കേന്ദ്രമാണ് ക്ഷേത്രം. അതുകൊണ്ടാണ് വിശദമായി ഗ്രഹിക്കണം. വിഗ്രഹം എന്ന് പറഞ്ഞാൽ വിശദമായി ഗ്രഹിക്കണം. ആ ക്ഷേത്ര സന്ദർശനം നടത്തി നമ്മൾ ആ വിശദമായി ആ ആശയത്തെ ഗ്രഹിച്ച് പൂർണ്ണ ബോധ്യം വന്നാൽ പിന്നെ പരീക്ഷ പാസ്സായി. ആ ക്ഷേത്രത്തിൽ പിന്നെ പോകണോ? ഈ വേണ്ട എന്ന് വെച്ചിട്ട് ആ ക്ഷേത്രം തല്ലി തകർക്കുന്നുണ്ടോ? ഇല്ല. അത് വരും തലമുറയ്ക്ക് വേണ്ടി വിദ്യാകേന്ദ്രത്തിൻ്റെ പരിപാവനതയോടുകൂടി നമ്മൾ സൂക്ഷിക്കുന്നു, ഇല്ലേ? ഇതാണ് നാം ഈ ദൈവസങ്കല്പങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടത്. ഈ വിദ്യാഭ്യാസം പൂർണ്ണമായി വരുമ്പോൾ നമ്മൾ ആ എന്താണ് അതിരുകളില്ലാത്ത സർവശക്തമായ സർവവ്യാപിയായ ഭഗവാനെ, ഈശ്വരനെ അറിയുമ്പോൾ you are what you know. നിങ്ങളെന്തറിയുന്നോ അതാണ് നിങ്ങൾ. ശരിയല്ലേ? അപ്പോൾ ഞാൻ ഈശ്വരനെ അറിഞ്ഞാൽ ഞാൻ ആരായി? ഈശ്വരനായി. ആതിര ഈശ്വരനെ അറിഞ്ഞാൽ ഈശ്വരനായി. ഇതുകൊണ്ടാണ് അഹം ബ്രഹ്മാസ്മി എന്നും തത്വമസി എന്നും പറയുന്നത്. ഇവിടെ സർവതന്ത്ര സ്വതന്ത്രമായ ആത്മീയവും ഭൗതികവുമായൊരു വളർച്ചയ്ക്ക് ഉപാധികളായിട്ടാണ് നമുക്ക് ദൈവങ്ങളെ സൃഷ്ടിച്ച് പരിചയപ്പെടുത്തി തന്നത്. അത് ആ അർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ അതിനെ നിഷേധിക്കുകയും വേണ്ട, ഒരു പരിധിക്കപ്പുറം ആശ്രയിക്കുകയും വേണ്ട, ഇല്ലേ? നമുക്ക് സ്കൂള് വേണം, നമ്മുടെ വ്യക്തിപരമായ ഉന്നമനത്തിന് അത് ആവശ്യമാണ് എന്ന് വെച്ച് സ്കൂളിൽ പോയാലേ പഠിക്കാൻ കഴിയൂ എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
ബുദ്ധിയുള്ള കുട്ടിക്ക് വീട്ടിലിരുന്ന് സ്വയവും പഠിക്കാം. അതുകൊണ്ട്
സ്കൂളിൽ പോയാലും പഠിക്കാത്ത കുട്ടികളുമുണ്ട്.
സ്കൂളിൽ പോയാലും പഠിക്കാത്ത കുട്ടികളുണ്ട്. ഇപ്പോൾ 10ാം ക്ലാസ് വരെയുള്ള ഹൈസ്കൂളിൽ ഒരു കുട്ടി പോകുന്നു എന്ന് വയ്ക്കുക, ഒന്നും പഠിക്കുന്നില്ല. ഇവൻ എത്ര കാലം ആ സ്കൂളിൽ പോകണം? ജീവിതകാലം മുഴുവൻ സ്കൂളിൽ പൊയ്ക്കൊണ്ടേയിരിക്കും. കാരണം ഇവൻ പഠിക്കുകയില്ല, പരീക്ഷ പാസ്സാവുകയുമില്ല. ഇതുപോലെയാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ക്ഷേത്രത്തിൽ പോകുന്നത്. ഇവരെന്തിനാണ് അവിടെ പോണതെന്നോ എന്താണ് പഠിക്കേണ്ടതെന്നോ എത്ര പേർക്കറിയാം? കുട്ടിയിലേ പോയി തുടങ്ങിയതാണ്. ക്ഷേത്രത്തിൽ പോകും, കുഞ്ഞിലേ ഞാൻ പോകും, ഇപ്പോഴും പോവോ? ആ, ഇപ്പോഴും പോവും. എടേ, എന്തിനാണ് അവിടെ പോണത്? ആ ഒരവസ്ഥയാണ് നമ്മുടെ ഈ ആത്മീയ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മുടെ പൊതുസമൂഹത്തിനുള്ള ധാരണ. ഇത് മനസ്സിലാക്കി അവനവൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി ഈശ്വരൻ അല്ലെങ്കിൽ ഈശ്വരനെ അറിഞ്ഞ ഗുരുക്കന്മാർ എന്താണോ ഈ വിഗ്രഹങ്ങളിലൂടെ നമ്മളോട് സംവദിക്കാൻ ശ്രമിച്ചത് അത് മനസ്സിലാക്കുമ്പോൾ ഈ ഈശ്വരൻ ദൈവ സങ്കല്പം എന്താണെന്നും അവർ ധരിക്കുന്ന ആയുധങ്ങളുടെ അർത്ഥം എന്താണെന്നും അതിൻ്റെ ഉപയോഗം ഉപകരണമാക്കി എങ്ങനെയാണ് നമുക്ക് ജീവിത വിജയം നേടേണ്ടതെന്നും ഓരോ ഈശ്വര രൂപവും നമുക്ക് പറഞ്ഞു തരും. ഇംഗ്ലീഷിലും അതിന് ഐഡിൽ എന്നാണ് പറയുന്നത്. An object which is containing a profound idea is called idol. വിശദമായി ഗ്രഹിക്കേണ്ട ഒരു ആശയം അടങ്ങിയിരിക്കുന്നതാണ് വിഗ്രഹം. അതെ, you are what you think. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ വ്യക്തിത്വം.
അപ്പം നമുക്കിനി നാളെ പുതിയൊരു വിഷയവുമായിട്ട് പുതിയൊരു അധ്യായത്തിൽ കാണാം.
കാണാം.
നമസ്കാരം.
നമസ്തേ.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക: ഭരതം, INDIMASI healing village, Poovathur PO, Nedumangad, Thiruvananthapuram 695561. Email kaumudibharatham@gmail.com.
For more such content, like, share and subscribe.